MLA രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വാദം ഇന്നും തുടരും. തിരുവനന്തപുരം വഞ്ചിയൂർ സെഷൻസ് കോടതിയിലാണ് കേസിൽ വിശദമായ വാദം കേൾക്കുന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി വന്നേക്കും. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ 8 ദിവസമായി രാഹുൽ ഒളിവിലാണ്.
ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്ര കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തുടർവാദത്തിനായി ഇന്നത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. നിലവിൽ ലൈംഗിക പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങിയ പരാതികളിൽ കേസുള്ള രാഹുൽ ഒളിവിലാണ്. ജാമ്യാപേക്ഷയിലെ വാദം അടച്ചിട്ട മുറിയിൽ വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കോടതി അംഗീകരിച്ചു. അത്തരത്തിൽ അടച്ചിട്ട കോടതി മുറിയിൽ 1.5 മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കേസ് ഇന്നത്തേക്ക് മാറ്റിയത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ളവ പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഹാജരാക്കിയിരുന്നു. എന്നാൽ അവതരിപ്പിച്ച വാദങ്ങളിൽ കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ന് നൽകിയേക്കും. ബലാത്സംഗമല്ലെന്നും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നതെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. കൂടാതെ നിർബന്ധിച്ചല്ല ഗർഭഛിദ്രം നടത്തിയതെന്നും തനിക്കെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും രാഹുൽ ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഇതു സംബന്ധിച്ച് മുദ്രവച്ച കവറിൽ ഡിജിറ്റൽ തെളിവുകൾ രാഹുൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ രാഹുലിന്റെ ഫോൺ കോൾ റെക്കോർഡുകളും വാട്സപ്പ് ചാറ്റുകളും ഗർഭഛിദ്രം നടത്തിയ ശേഷം യുവതി ചികിത്സ തേടിയതിന്റെ തെളിവുകളും ഉൾപ്പെടെ നിരത്തി ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തു. രാഹുൽ സ്ഥിരം പ്രശ്നക്കാരനാണെന്നും വേറെയും പരാതികളുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. രാഹുലിന് ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും ഇരകളെ ഭീഷണിപ്പെടുത്താനിടയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദമുയർത്തിയിട്ടുണ്ട്. ഇതും കോടതി പരിഗണിച്ചേക്കും. അതേസമയം 8 ദിവസമായി രാഹുൽ ഒളിവിൽ തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.